പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Football Lokam. ഇന്നലെ രാത്രി നടന്ന എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ബാഴ്സലോണ നേടിയെടുത്തത്. റയൽ മാഡ്രിഡിനെതിരെ മികച്ച വിജയങ്ങൾ തന്നെയാണ് മിക്ക മത്സരങ്ങളിലും ഇപ്പോൾ ബാഴ്സലോണ നേടിയെടുക്കുന്നത്. ബാഴ്സലോണയ്ക്കെതിരെ റയൽ മാഡ്രിഡിന് വിജയിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് റയലിന്റെ ആരാധകർക്കും റയൽ മാഡ്രിഡ് ടീമിനും ഇപ്പോൾ സങ്കടം നൽകുന്ന ഒരു കാഴ്ച. എന്നാൽ ഇപ്പോൾ എൽ ക്ലാസിക്കോ വിജയിച്ചതിന് പിന്നാലെ ഇപ്പോൾ ബാഴ്സലോണയുടെ പരിശീലകനായ ഫ്ലിക്കിന്റെ കരാർ ഇപ്പോൾ നിലവിൽ പുതുക്കിയിരിക്കുകയാണ് ബാഴ്സലോണ. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ബാഴ്സലോണയുടെ മുഖ്യ പരിശീലകനായ ഫ്ലിക്കിന്റെ കരാർ ഇപ്പോൾ നിലവിൽ പുതുക്കിയിരിക്കുകയാണ് ബാഴ്സലോണ. അദ്ദേഹത്തിന് ഇപ്പോൾ രണ്ട് വർഷത്തെ കരാർ കൂടി ഇപ്പോൾ ബാഴ്സലോണ നീട്ടി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള പുതിയ കരാറിൽ അദ്ദേഹവും ബാഴ്സലോണയും തമ്മിൽ ഇപ്പോൾ ഒപ്പിട്ടതായിട്ടാണ് ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റായ ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്ന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഇപ്പോൾ ബാഴ്സലോണയുമായുള്ള കരാർ ഇപ്പോൾ ഫ്ലിക്ക് പുതുക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ബാഴ്സലോണയുടെ തലവനായി അല്ലെങ്കിൽ ബാഴ്സലോണയുടെ പരിശീലകനായി അവിടെ ഫ്ലിക്ക് തുടരും എന്നതാണ് ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ നിലവിൽ അറിയിക്കുന്നത്. എന്നാലും ബാഴ്സലോണയുടെ ആരാധകർക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ റാഫീഞ്ഞ ഇന്നലെ പറഞ്ഞ കാര്യമൊക്കെ നമുക്കറിയാം. ഫ്ലിക്ക് ഒരു പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവാൻ സാധ്യതകളില്ല എന്നൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. മികച്ചൊരു പരിശീലകൻ തന്നെയാണ് ഫ്ലിക്ക്. അദ്ദേഹത്തിന് കീഴിൽ കളിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നൊക്കെ റാഫീഞ്ഞ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഫ്ലിക്കിന്റെ കരാർ ബാഴ്സലോണ പുതുക്കിയിട്ടുള്ളത്. എന്നാൽ വളരെ സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ് ബാഴ്സലോണയുടെ ആരാധകരെ ഇപ്പോൾ തേടിയെത്തിയിട്ടുള്ളത്.